നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണം മികച്ച നിലയിൽ എന്ന് യുഡിഎഫ് യോഗത്തിൽ വിലയിരുത്തൽ. ബൂത്ത് തലങ്ങളിൽ 5 ഇടങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ തീരുമാനം. ഇവിടങ്ങളിൽ പുതിയ നേതാക്കൾക്ക് ചുമതല നൽകി. 15,000 മുതൽ 25,000 വരെ ഭൂരിപക്ഷമുണ്ടാകുമെന്ന വിലയിരുത്തലിൽ യുഡിഎഫ് ക്യാമ്പ്. ചരിത്ര ഭൂരിപക്ഷം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. സർക്കാരിനെതിരെ ലഭിക്കുന്ന എല്ലാ വിഭാഗങ്ങളുടെയും പിന്തുണ സ്വീകരിക്കും. പ്രിയങ്ക ഗാന്ധിക്ക് ലഭിച്ച വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. അതേസമയം നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണം അവസാന ലാപ്പിലേക്ക്. ഇന്ന് മുതൽ എം സ്വരാജിനെതിരെ പ്രചരണത്തിന് ആശാവർക്കർമാരും രംഗത്തുണ്ട്. രാവിലെ 10-ന് ചന്തക്കുന്നിൽ നിന്ന് പിഡബ്ല്യുഡി ഗസ്റ്റ് ഹൗസിലേക്ക് പ്രകടനം നടത്തും. ഗൃഹസന്ദർശനം നടത്തി പ്രചാരണം തുടങ്ങും. യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് കരുളായി പഞ്ചായത്തിലും മരുതയിലും പ്രചരണത്തിലിറങ്ങും. കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ മണ്ഡലത്തിലുണ്ട്. യുഡിഎഫ് വൻ വിജയം കരസ്ഥമാക്കുമെന്ന് മണ്ഡലത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും പറയുന്നതും പ്രതീക്ഷിക്കുന്നതും ജനങ്ങളുടെ പ്രതികരണമാണ് യുഡിഎഫ് ക്യാമ്പിന് വലിയ ആശ്വാസമേകുന്നത്.